പിറവം പാലച്ചുവട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കർക്കിടക മാസത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. കർക്കിടകചര്യയും ആരോഗ്യ സംരക്ഷണവും എന്ന വിഷയത്തിൽ doctor E P Sudheer class നയിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പാലച്ചുവട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കർക്കിടകത്തിലെ ആരോഗ്യമെന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
ആ, മറ്റ് സമീപ പഞ്ചായത്തുകളാണ്, മണീടാണെങ്കിലും പാമ്പാക്കടയാണെങ്കിലും രാമമംഗലത്തൊക്കെ ആണെങ്കിലും നമ്മുടെ സമീപത്തുള്ള എല്ലാ മുളക്കുളത്ത്, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്നാണെങ്കിൽ പോലും ആളുകൾ വന്ന് അസുഖം ഭേദമായി ഇവിടുന്ന് പോകുന്നു. അത് മറ്റൊരു സ്ഥലത്തും ആ, മറ്റൊരു സ്ഥലത്തും കിട്ടാത്തത്ര രീതിയിലുള്ള ഒരു കെയർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉം, സ- ചികിത്സാ സമ്പ്രദായം നമ്മുടെ പിറവത്തെ ആയുർവേദ പാലച്ചുവട് ആയുർവേദ ആശുപത്രിക്കുണ്ട്. അത്തരമൊരു ആശുപത്രിയുടെ ഉടമസ്ഥരായിരിക്കുക എന്നുള്ളതിൽ ഞങ്ങൾ നഗരസഭ ഏറെ അഭിമാനിക്കുന്നു.
വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷനായി.
ദേശീയ ആരോഗ്യ ദൗത്യം എൻ എച്ച് എമ്മിന്റെയൊക്കെ നേതൃത്വത്തിൽ നമുക്കിവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി ഒരു കോടി രൂപയുടെ സഹായ പദ്ധതിയും നമുക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ആയ ഒരു ആയുർവേദ ആശുപത്രിയായി ഇതിനെ മാറ്റാൻ കഴിയും.
സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ഷൈനി ഏലിയാസ്, കൗൺസിലർമാരായ അന്നമ്മ ഡോമി, ഏലിയാമ്മ ഫിലിപ്പ്, ഡോക്ടർ അജേഷ് മനോഹർ, മോളി വലിയകട്ടയിൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, ബാബു പാറയിൽ, doctor Sanjini Pratheesh, Rama Vijayan, medical officer doctor P R Saleem എന്നിവർ സംസാരിച്ചു. കർക്കിടചര്യയും ആരോഗ്യ സംരക്ഷണവും എന്ന വിഷയത്തിൽ doctor E P Sudheer class നയിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശുപത്രിയിൽ തയ്യാറാക്കിയ ഔഷധക്കഞ്ഞി നൽകി. ദശപുഷ്പങ്ങൾ, പത്തിലകൾ, കർക്കിടക ചര്യകളിൽ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ എന്നിവയുടെ പ്രദർശനവുമുണ്ടായിരുന്നു.
News bureau, I Vision, Piravom.
ആയിരം കോടിയിലേറെ നിക്ഷേപവുമായി ടയർ ത്രീ പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി അയ്യായിരം രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് D I C G C insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.